ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് 10-ാം ക്ലാസ് ഉള്ളവർക്ക് KSRTCയിൽ ജോലി നേടാം, ഡ്രൈവർ കം കണ്ടക്ടർ ആവാം, ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ KSRTCയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. KSRTC Swift ഇപ്പോൾ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഡ്രൈവർ കം തസ്തികയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജനുവരി 1 മുതൽ 2024 ജനുവരി 26 വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് പരീക്ഷയില്ല. മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് KSRTC Swift. ജോലിയുടെ സ്വഭാവം Kerala government. Recruitment type temporary recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് ഡ്രൈവർ കം കണ്ടക്ടർ. ഒഴിവുകളുടെ എണ്ണം various. Job location all over Kerala. Salary പറയുന്നത് 20,000, 25,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി പറയുന്നത് 2024 ജനുവരി 1 മുതൽ. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 ജനുവരി 26 വരെ. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 24 to 55 years വരെയാണ് ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത: ഉദ്യോഗാർത്ഥി MV Act 1988 പ്രകാരമുള്ള IV driving licence കരസ്ഥമാക്കിയിരിക്കണം. ഉദ്യോഗാർത്ഥി MV Act 1988 പ്രകാരമുള്ള കണ്ടക്ടർ ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കണം. SSLC പാസ്സായിരിക്കണം. 30-ൽ അധികം സീറ്റുകളുള്ള IV passenger വാഹനങ്ങളിൽ 5 വർഷത്തിൽ കുറയാതെ ഡ്രൈവിങ്ങിലുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് 2024 ജനുവരി 26 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.